മച്ചാന്മാരെ, ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ പരിപാടി. ഇതാണ് നമ്മുടെ പമ്പ് ട്രാക്ക്. ഞങ്ങൾ ഇത് ബിൽഡ് ചെയ്തിട്ടതാണ്. ഞങ്ങൾ പക്ഷെ അന്ന് വീഡിയോ എടുത്തില്ല. വീടിനടുത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യാനായിട്ട് സൈക്ലിങ് ചെയ്യാൻ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ പമ്പ് ട്രാക്കാണ് ഏറ്റവും നല്ല പരിപാടി. അപ്പം സാധനം ജസ്റ്റ് എന്നെ ഒന്ന് കാണിച്ചു തരാം. കിങ്ങിണി വെങ്ങണി നൈസായിട്ട് സാധനം ഒന്ന് കാണിച്ചു തരും. കിങ്ങിണി വെങ്ങണി കഴിഞ്ഞ ദിവസം എടാ ബീസ്റ്റ് സിനിമ കണ്ടാണോടാ കിങ്ങിണി വെങ്ങണി കിട്ടിയത്?
കിങ്ങിണി വെങ്ങിണിയല്ലേ?
ആ അതാണ് പരിപാടി. ഇവിടെ നിന്ന് ചവിട്ടി പോയിട്ടെ വേണ്ട നൈസായിട്ട് വളർത്തി പോയി.
അയ്യോ.
അത് ക്യാമ്പ് ഫയർ കൂട്ടിയതല്ല കേട്ടാ, അതെല്ലാം കൂടെ കൂട്ടിയിട്ട് കരിയെല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിച്ച ഒത്തിരി കരിയിലുണ്ടായിരുന്നു ഇവിടെ. ആ കുളത്തിൽ പോയാടാ കിങ്ങിണി മങ്ങിണി. അപ്പൊ ഇതാണ് എന്താ വെച്ചാൽ പരിപാടി. നമുക്ക് ഈ ഇവിടെ നിന്ന് ചവിട്ടിയിട്ട് സ്പീഡ് എടുക്കുന്നു, ആ ബെർമ ഒന്ന് വട്ടം കറങ്ങി എടുക്കണു, ഒരു പമ്പ്, രണ്ട് പമ്പ്, മൂന്ന് പമ്പ്, എന്നിട്ട് ഇതിലേക്ക് ഇറങ്ങിയിട്ടായിട്ട് പോകും. മച്ചാന്മാരെ ഈ ഒരു ആംഗിളിലും കൂടെ വെച്ചിട്ട് രണ്ട് ഷോട്ട് എടുത്ത് വെച്ച് നിർത്തിയേക്കാൻ പരിപാടി. ആടാ കിങ്ങിണി പോരട്ടെ. വെറുമിൻ്റെ അറ്റത്ത് പരമാവധി കയറുന്നുണ്ടല്ലേ.
ചത്ത്
അതെവിടെയാടാ കുടുങ്ങിയേ? വെറുതെ ചാടിപ്പോയോ?
അപ്പുറത്തോട്ട് പോയി.
ഏതാണ്ട് കുടുങ്ങിടാ നിന്നെടാ.
ആ ഷർട്ട് കുടുങ്ങി.
മൈക്ക് എവിടെ ഇരിപ്പുള്ളോണ്ടാ?
ആ കാന്തം
ആ മൈക്കിന്റെ എന്താണ് നിന്റെ വണ്ടിയുടെ മണ്ടയിലൊക്കെ ഞാൻ കയറി. എവിടെ ഇവിടെ നിന്ന് തെന്നി പോയാ?
ഫ്രണ്ട് ടയർ അങ്ങോട്ട് മറിഞ്ഞങ്ങ് പോയി, തെന്നിപ്പോയി.
ഇന്ന് നിന്റെ ദിവസമാണല്ലോടാ.
ആ
അതാ അവിടെ കണ്ടേ ചവിട്ടി, അവിടെ കണ്ടേ ചവിട്ടിയിട്ട് പറഞ്ഞിട്ട് നമുക്ക് പോകാം. ഇനി നിന്നാ ഇനിയും വീഴുമെന്ന് തോന്നുന്നു. ആദ്യം മറ്റിനകത്ത് വീണു അല്ലേ?
ആ
അയ്യോ ഞാൻ വീണു, ഞാനിപ്പോ കളത്തിൽ പോയേനെ. അപ്പൊ മച്ചാന്മാരെ, ഇനി നമ്മുടെ കിങ്ങിണിക്ക് അടുത്ത അപകടം വന്നതിന് മുന്നേ, അടുത്ത അപകടം വന്നേക്ക് മുന്നേ നമുക്ക് നൈസായിട്ട് നിർത്തിയേക്കാം. പമ്പ് ട്രാക്ക് പിന്നെ വൈകുന്നേരം ആയല്ലേ, ടൈം പോയി, ലൈറ്റും പൊക്കോണ്ടിരിക്കുകയാണ്.
ഉം. അതന്നെ.
നമുക്ക് കയറി പോണ വഴിയും കൂടെ നൈസായിട്ട് കാണിക്കാം. ഞങ്ങൾ ആദ്യം പറഞ്ഞില്ലേ ഇറങ്ങി വരാൻ സെറ്റാക്കിയിട്ടുണ്ട്.
ഉം.
സൈക്കിൾ വീട്ടിൽ നിന്ന് നേരെ പറമ്പിലോട്ട് ഇറക്കാൻ വേണ്ടിയിട്ട് ചെറിയ ട്രാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്ന് കാണിച്ചു തരാം. ഇന്നലെ പമ്പ് ട്രാക്കിലോട്ടുള്ളേ വഴി കാണിക്കാമെന്ന് പറഞ്ഞായിരുന്നല്ലോ, അതും കൂടെ ഓടിച്ച് കാണിക്കാമെന്ന്. അതപ്പം ഇന്നലെ നൈറ്റായിട്ട് ഇരുട്ടായതുകൊണ്ടൊന്നും കിട്ടില്ല, ഞങ്ങൾ എടുത്തായിരുന്നു, അതൊന്നും കാണത്തില്ല. അപ്പോൾ രാവിലെ ആ ക്ലിപ്പ് ഒന്ന് എടുത്തേക്കാന്ന് വെച്ചു. ആ പറപ്പിച്ചേക്കാം അല്ലേ?
പോയേക്കാം.
ആടാ കിട്ടാ.
അയ്യോ താഴെ നമ്മുടെ ട്രാക്ക് പറമ്പിലോട്ട് എത്തിപ്പെടാൻ ട്രാക്ക് ഇത് വഴിയാണല്ലേ.
ആ
ഇതിപ്പോ നമുക്ക് അത്യാവശ്യം എല്ലാ ഒബ്സ്റ്റക്കിൾസും ഉണ്ട് ആ വഴിക്ക്. അത്യാവശ്യം ടാസ്ക് പിടിച്ച രീതിയിൽ തന്നെ ഉണ്ടാക്കിയിട്ടേക്കണം പ്രാക്ടീസ് ആകാൻ വേണ്ടിയിട്ട്. ട്രാക്ക് ഒന്നുകൂടെ കാണിക്കാം, ഒരു POVയും കൂടെ എടുക്കാം. അയ്യോ തന്നെ ഇത് ഈ ഭാഗം രസമാണ്. ഇത് നേരെ വന്നിട്ട് നമുക്ക് ഇടത്തോട്ട് നല്ല ഹാർഡ് ടേണാണല്ലോ പറഞ്ഞേ. അന്നേരം തിരിക്കാനായിട്ട് ഒറ്റ പരിപാടിയുള്ളൂ. ഇറങ്ങി പകുതി എന്നിട്ട് ബാക്കി തെന്നിക്കണം. പരമാവധി മുന്നോട്ട് തന്നെ ആഞ്ഞിരിക്കണം നല്ലത്. ഹാൻഡിലിൽ കൈ സ്ട്രെയിറ്റ് ആക്കി പിടിച്ചാലേ ഹാൻഡിൽ മുന്നോട്ട് നമ്മളെ വലിക്കും.
ഇതാ ഐറ്റം.
മുന്നോട്ട് കമന്ന് കിടന്നിട്ട് കയറണം. ഇത് കറക്റ്റ് ഗ്യാപ്പല്ലടാ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലല്ലേ?
ആ അതിന് നമ്മൾ ഇച്ചിരി കുനിഞ്ഞും കൂടെ വന്നോണ്ട് കറക്റ്റായിട്ട് കയറി പോകണമെന്ന് തോന്നുന്നു ഇതിനകത്ത്. ഇതൊക്കെ ഇതുപോലത്തെ തിട്ടൊക്കെ ചാടുമ്പോഴും നമ്മൾ അങ്ങനെ തന്നെ ചെയ്താൽ മതി. ഹാൻഡിൽ നമ്മൾ ടൈറ്റാക്കി പിടിക്കില്ല, പുറകോട്ടിരിക്കില്ലേ. പുറകോട്ടിരുന്നിട്ട് ടൈറ്റായി കഴിഞ്ഞാൽ കൈ സ്ട്രൈറ്റ് പിടിച്ചാലേ വള്ളി പോലെ ഇരിക്കും. അന്നേരം ഫ്രണ്ട് ഈ ഹാൻഡിൽ താഴോട്ട് ചാടുമല്ലോ. തിട്ടെന്നെടുത്ത് താഴോട്ട് ചാടുമ്പോൾ നമ്മുടെ കയ്യെ പിടിച്ച് അങ്ങോട്ട് വലിക്കും. അപ്പോഴാണ് നമ്മൾ മുന്നോട്ട് മറിഞ്ഞു പോകാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ കൈ ഇങ്ങനെ ബെൻഡാക്കി തന്നെ പിടിച്ച് വെച്ച് ആ ലെവലിൽ പയ്യെ ഇറങ്ങിയാൽ മതി. എന്നാ കാണിച്ചാലും ബാക്ക് ബ്രേക്ക് മാത്രം പിടിക്കുകയല്ലേടാ, ഫ്രണ്ട് ബ്രേക്ക് തൊടാണ്ടിരിക്കുക പരമാവധി.
അത് തന്നെ, ഫ്രണ്ട് ബ്രേക്ക് തൊടണില്ല.
ആ ഇതും ആ ഒരു സെറ്റ്. ഇത് തന്നെ ഞങ്ങൾ ഈ സൈഡ് തന്നെ ഇറങ്ങണേ. സൈഡ് ഇറങ്ങിയിട്ട് ഇതിലെ പരമാവധി അങ്ങ് ചേർക്കാൻ നോക്കുക. അതും ഇവിടെ വന്നിട്ട് ബാക്ക് തെന്നിച്ചിറക്കും. ഈ ഒരു വളവ് ഇറക്കവും ഇതും നൈസ് പരിപാടിയാണ്. മേളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ പേടിയാവും. കുറേ ആയിട്ട് ഓടിക്കാൻ എന്തെങ്കിലും പേടിയെപ്പോഴും ഈ സാധനം ഇറക്കാൻ. കാരണം നമ്മൾ ഇവിടെ നിന്ന് അങ്ങ് വന്നു കഴിയുമ്പോഴേ ഇങ്ങനെ സൈക്കിളായിട്ട് നമ്മൾ ഈ ലെവലിലല്ലേ വന്നേ, അതിങ്ങനെ വരുള്ളൂ. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേ പോവുള്ളൂ എന്നൊരു തോന്നല. കാരണം ഇവിടെ ഈ മരവും കൂടെ നിൽക്കുന്നോണ്ടേ. എന്നിട്ട് പിന്നെ ഇവിടം വരെ എത്തിച്ചിട്ട് ബാക്കി തെന്നിച്ച് തെന്നിച്ച് ഇപ്പുറത്തോട്ട് പിടിക്കാൻ നോക്കും. അതേ നടപടിയുള്ളൂ അവിടെ. അയ്യോ
താഴോട്ട് പോയനെ ഇപ്പൊ.
അതിലേ ഞാൻ സ്ഥലത്ത് പോയാലേ.
ഇതൊരു കുട്ടി ജമ്പ്. ഇത് അത്യാവശ്യം സ്പീഡ് കിട്ടി ചാടാം. പക്ഷെ ഓവർ ചാട്ടം ചാടി ചിലപ്പോൾ അവിടെ പോയി ഇടിക്കുമോ എന്നുള്ള പേടി കാരണം വലിയ ചാട്ടം ചാടിക്കാൻ നോക്കണല്ലോ അവിടെ. ആ എന്നാൽ റോട്ടിലോട്ട് കയറണ്ട, ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം.
ആ
ഇട്ടിട്ട് ഇച്ചിരി ഇടിക്കണം എന്ന് ഓർത്താണ് എന്നെ വേണ്ടാന്ന് വെച്ച് ഈ ടാസ്ക് തന്നെ നടക്കട്ടെ. ഇപ്പം ഇറങ്ങി വന്നപ്പോൾ അവനവിടെ ഇടിച്ച് ഇങ്ങോട്ട് വീണ്ടായിരുന്നു. ഇങ്ങോട്ട് വീണാൽ നേരെ പോയി ഇവിടം വരെ ചെല്ലൂല്ലേ. മച്ചന്മാരെ, നമ്മൾ അടുത്ത POV set ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്യാമറ സെറ്റ് ചെയ്തേക്കണ പരിപാടി ഞങ്ങൾ താഴെ ചെന്നിട്ട് കാണിക്കാം. ആ എന്നാ ക്യാമറ വിട്ടു. ക്യാമറ വെച്ചേക്കണേ പ്ലേസ്.
ഞാൻ പയ്യെ പയ്യെ എന്നാന്നറിയോ ചാടി പോവെന്ന് ഓർത്തിട്ടാ ക്യാമറ.
ആ ആ ക്യാമറ വെച്ചേക്കണ പ്ലേസ് ആണ്. 360 ക്യാമറ ഇല്ലാത്തതുകൊണ്ടുള്ള വെറൈറ്റി പരിപാടിയാ. അതാ നമ്മൾ അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടേ, അപ്പോൾ സ്പീഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഒപ്പം വരാൻ വേണ്ടിയിട്ട് അവൻ സ്ലോ ആക്കും. അന്നേരം ഞാനും സ്ലോ ആക്കാൻ നോക്കിയിട്ട് നമ്മൾ ഒത്തിരി സ്ലോ ആയി കഴിഞ്ഞാൽ ബാലൻസ് കിട്ടൂല. എന്നാ ഒരു മറ്റേ ഈ പബ്ജിക്കകത്ത് ഒരു ഇമോട്ട് അടിച്ച് ഇങ്ങനെ ഇങ്ങനെ അടിച്ചടാ, ഇങ്ങനെ അടിച്ച് അങ്ങനെ അങ്ങനെ കളിച്ചേ, ഇങ്ങോട്ട് തിരിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചിട്ട് രണ്ട് ഇങ്ങോട്ട് തിരിച്ച് അങ്ങോട്ട് തിരിച്ച് വിളി ഏതാ രണ്ട് സോങ് കൂടെ കയറ്റിടാ അതല്ലേ.
എങ്ങനെ അങ്ങോട്ട്
അയ്യോ അത് മച്ചാവരെ ഇവിടെ ഇട്ടിക്കാണ് അതിനകത്ത്.
തെറിയാ.
എന്നാ പിന്നെ ഞങ്ങള് അടുത്ത പരിപാടികൾ നോക്കട്ടെ, പോകല്ലേ.
ഓക്കെ,
അപ്പൊ മച്ചാമാരെ അടുത്ത വീഡിയോയിൽ കാണാം.
കാണാം.
ഇവിടെ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ ഇച്ചിരി കല്ലേന്ന് ചാടി വരുമ്പോഴേ
അത് കാണാൻ വേണ്ടി.
അല്ല അത് ഇച്ചിരി ടൈം എടുക്കുമെന്ന് പറഞ്ഞു.